മലപ്പുറം വേങ്ങരയിൽ മിന്നൽ ചുഴലി അടിച്ചു. രാവിലെ ഒൻപത് മണിയോടെ അടിച്ച ചുഴലിക്കാറ്റിൽ നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീണു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കടപുഴകി വീണ വലിയ മരങ്ങൾ ഫയർഫോഴ്സ് എത്തി മുറിച്ചു മാറ്റി.
അപ്രതീക്ഷിതമായാണ് മഴയ്ക്കൊപ്പം ശക്തമായ ചുഴലിക്കാറ്റടിച്ചത്. വേങ്ങര, വെട്ടുതോട്, കണ്ണമംഗലം പ്രദേശങ്ങളിൽ വലിയ നാശം വിതച്ചു. ചെമ്പട്ട കോളനിയിലെ രവിയുടെ വീട് ഭാഗികമായി തകർന്ന് താമസയോഗ്യമല്ലാതായി. ഓടുകൾ പൊട്ടി വീണു. വീട്ടിൽ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെങ്കിലും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
ഒമ്പത് മണിക്ക് ഞാനും കുട്ടിയും കൂടി ഇവിടെ അങ്ങനെ നിൽക്കുന്നു. ഡ്രസ്സ് കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് മഴ. അതിൽ ഞാൻ കുട്ടീനെ അങ്ങനെ അങ്ങട് പിടിച്ച് അങ്ങട് കരഞ്ഞു. പിന്നെ ഒന്നും അറിയണില്ല, എന്താ സംഭവിക്കണമെന്ന് അറിയണില്ലല്ലോ. കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ. അത് കുറച്ച് സമയം കൂടുതലാണ് ഈ ഫുള്ളും ചുമരടക്കം വീണിട്ടുണ്ടാവും.
വലിയ മരങ്ങൾ ഉൾപ്പെടെ കടപുഴകി വീണു. മൂന്ന് മിനിറ്റ് മാത്രമാണ് ചുഴലിക്കാറ്റടിച്ചത്. വൈദ്യുതി ബന്ധം പാടെ താറുമാറായി. വാഹനങ്ങൾക്ക് കേടുപറ്റി.
വളരെ കുറഞ്ഞ സെക്കൻഡുകൾ, ഒരു മിനിറ്റ് പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വളരെ കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ടാണ് ചുഴലി രൂപത്തിലുള്ള ഈ കാറ്റടിച്ചത്. രാത്രിയിലാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ദുരന്തം ഉണ്ടാവുമായിരുന്നു. കാരണം പല വീടുകൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മരങ്ങൾ വീണിട്ടായിട്ടും അതുപോലെ മേൽക്കൂര, ഓടിൻ്റെ വീടിൻ്റെയൊക്കെ മേൽക്കൂരൊക്കെ പാറിപ്പോയിട്ടൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
വില്ലേജ് ഓഫീസറും ജനപ്രതിനിധികളും ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചു. വീട് ശരിയാക്കുന്നതിനുൾപ്പെടെ നഷ്ടപരിഹാരം വേഗം ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. Twenty four Malappuram.